എടുത്ത് ചവിട്ടി. തിരിച്ചല്ലേ? വലത്ത് നേരെ തിരിച്ച്, പല കാണുമ്പോ ഇടത്ത് നേരെ തിരിച്ച്. നല്ല ഫോട്ടോ കോപ്പി എടുക്കല്ലേ. എ- വലത്ത് നേരെ തിരിച്ച്, ഇടത്ത് നേരെ തിരിച്ച്, വലത്ത് നേരെ തിരിച്ച്, ഇടത്ത് നേരെ മലർന്ന് തിരിഞ്ഞ് വെട്ടി. വലത്തെ കൈ വെട്ടി, ഇടത്തെ കൈ വെട്ടി. വെഞ്ഞു വരി, വെഞ്ഞു വരി. ഏ, ഗൗരി, ഇടത്ത് കാല് എടുത്ത് ചവിട്ടി. കുറച്ച് പുറകോട്ടുന്നാ നിങ്ങളെ. ആയില്ലേ? പോണ് കാല് വലത്തിടത്തോട്ട് നല്ല മാറട്ടെ. ഇടത്ത് വലത്തോട്ട്.
പക്ഷെ അനക്കൊന്നും ഇവരിപ്പം.
വലത്തിടത്തോട്ട്, ഇടത്ത് വലത്തോട്ട്, വലത്തിടത്തോട്ട് നേരെ മുമ്പിൽ ചവിട്ടി. എടുത്ത് ചവിട്ടി. വീതി ചുരുക്കി വലിഞ്ഞ മാറും. നിവർന്ന് തട്ടി. എടുത്ത് ചവിട്ടി. എടുത്തോ. വലത്തിടത്തോട്ട്, ഇടത്ത് വലത്തോട്ട്. ഇത് കാലം. വലത്തിടത്തോട്ട്, ഇടത്ത് വലത്തോട്ട്, വലത്തിടത്തോട്ട്, ഇടത്ത് വലത്തോട്ട് നേരെ മുമ്പിൽ ചവിട്ടി. നിങ്ങൾ ചവിട്ട്. വീതി ചുരുക്കി വലിഞ്ഞ മറന്ന്. നീ പറഞ്ഞു. ഇടത് മാറി. ആ, എടുത്ത് ചവിട്ടി. കുറച്ച് പുറകോട്ട് ഞങ്ങൾ മുമ്പത്തിലായി. ഇനി വീതി കാലേ. കൈമതി, കൈമതി, കൈമതി. വലത്ത് വീതി റൗളി, ഇടത്ത് വീതി ലക്ഷ്യം. കൈമതിക്ക്. വലത്ത് വീതി, ആ, ഇടത്ത് വീതി, വലത്ത് വീതി, കൈമതി, ഇടത്ത് വീതി, വലത്ത് വീതി. നേരെ മുമ്പിൽ ചവിട്ടി. നീ ചവിട്ടി. തിരിഞ്ഞ് പൊങ്ങി വെലിഞ്ഞ മറന്ന്. കൈ മറന്നു വാ. നിവർന്ന് തട്ടി. എടുത്തു ചവിട്ടി. വലത്ത് വീതി, കൈ ഒതുങ്ങി. ഇടത്ത് വീതി, ഉത്തരക്കല, ഉത്തരക്കല. വലത്ത് വീതി, ഇടത്ത് വീതി, വലത്ത് വീതി, ഇടത്ത് വീതി. നേരെ മുമ്പിൽ ചവിട്ടി. തിരിഞ്ഞ് പൊങ്ങി ചാടി വലിഞ്ഞ് മറന്ന് മറന്നു വാ. നീ പറഞ്ഞു. എടുത്ത് ചവിട്ടി. തിരിഞ്ഞില്ലേ? വലത്ത് നേരെ എടുത്തിരുത്തി. അമർന്ന് കയറി എടുത്ത് ചവിട്ടി. നല്ല പറ്റിയ അവർ. ഇടത്ത് നേരെ എടുത്തിരുത്തി. അമർന്ന് കയറി നല്ല പറ്റിയവര്. വലത്ത് നേരെ എടുത്തിരുത്തി.
അമർന്ന് കയറി എടുത്ത വിട്ടി. ഇടത്ത് നേരെ എടുത്തിരുത്തി. അമർന്ന് കയറി അത് പറ്റിയവര് വലത്ത് നേരെ ഇരുത്തി. തിരിച്ചിരുത്തി. അടിക്കുക ഇടത്തോട്ട് അടിക്കുക. അമർന്ന് കയറി അത് പറ്റിയവര് എടുത്ത വിട്ടി. വലത്ത് നേരെ എടുത്തിരുത്തി. തിരിച്ചിരുത്തി. കൈ വീതിയിരുത്തി. കൈ മറിഞ്ഞു വാ. അമർന്ന് കയറി എടുത്തി വിട്ടി. ഇടത്ത് നേരെ എടുത്തിരുത്തി. തിരിച്ചിരുത്തി. അടിക്ക്. കൈ വീതിയിരുത്തി. കൈ വീത്തല്ലേ. അമർന്ന് കയറി തല തിരിച്ചേരി. വലത്ത് നേരെ എടുത്തിരുത്തി. തിരിച്ചിരുത്തി. ഉണ്ണി കൈ വീത്തല. അമർന്ന് കയറി എടുത്തി വിട്ടി. എടുത്തി വിട്ടി. സൂചിപ്പിക്കല്ലേ. വലത്ത് നേരെ എടുത്ത് സൂചിക്കരുത്തി. കൈ വന്നിരിക്കും. കൈ നേരെ. പക്ഷേ എന്റെ എന്റെ ശരീരം നേരെയാകുന്നില്ല. നീ ആ ഒരു നീ മറ്റേ സൂചിക്കുകയും ചെയ്തത് വിലങ്ങനെ സൂചിക്കില്ല. പക്ഷേ എന്ത് കാൽ ചെരിഞ്ഞ് വെക്ക്, ചെരിഞ്ഞ് നേരെയാക്കി. നീ ഇവിടെ എടുത്ത് എവിടെ? ഇടത്ത് നേരെ സൂചിക്കരുത്. കൈ കൈ അങ്ങനെ മതി. ഒരു കൈവത്ത് നീ വലത്ത് നേരെ സൂചിക്കരുത്. തല ഒന്നിക്കട്ടെ. കൈ.